തിരുമല തിരുപ്പതി ദേവസ്ഥാനത്ത് അഗ്രിഗോസ് ജോലി ചെയ്യുന്ന ഒരു കരാർ തൊഴിലാളി ശ്രീവരി സംഭരണിയിൽ നിന്നും സ്വർണം മോഷ്ടിക്കുന്നതിനിടെ പിടിയിലായിരിക്കുകയാണ്. തിരുമല ക്ഷേത്രത്തിലെ സംഭാവനപ്പെട്ടിയായ ശ്രീവാരി ഹുണ്ടിയിലെ വഴിപാടുകൾ തരംതിരിക്കാനും എണ്ണാനും ടിടിഡിക്ക് ജീവനക്കാരെ നൽകുന്ന ഒരു ഔട്ട്സോഴ്സിംഗ് ഏജൻസിയാണ് അഗ്രിഗോസ്. അതിലെ തൊഴിലാളിയാണ് പിടിയിലായ തൊഴിലാളി. കഴിഞ്ഞ 2 വർഷമായി സംഭാവനപ്പെട്ടി വഴിപാടുകൾ എണ്ണാനും അടുക്കാനും ജോലി ചെയ്തിരുന്ന വീരിഷെട്ടി ചെഞ്ചലയ എന്ന ആൾ തന്റെ സ്ഥാനം ദുരുപയോഗം ചെയ്ത് പാറക്കാമണിയിലെ സ്വർണ്ണ സംഭരണ മുറിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ ഉരുപ്പടികൾ മോഷ്ടിക്കുന്നതായി കണ്ടെത്തി. ടിടിഡിയിലെ സംഭാവനപ്പെട്ടിയായ ശ്രീവാരി ഹുണ്ടിയിൽ ഭക്തർ അർപ്പിക്കുന്ന വഴിപാടുകൾ എണ്ണുകയും തരംതിരിക്കുകയും കണക്കാക്കുകയും ചെയ്യുന്ന ദൈനംദിന പ്രവർത്തനമാണ് പരക്കാമണി. ഇതിൽ നാണയങ്ങളും കറൻസി നോട്ടുകളും പോലുള്ള പണസംഭാവനകളും സ്വർണം, വെള്ളി ആഭരണങ്ങൾ പോലുള്ള വിലയേറിയ വസ്തുക്കളും ഉൾപ്പെടുന്നുണ്ട്. ശനിയാഴ്ച ഉച്ചയോടെയാണ് പെഞ്ചലയ്യ സംഭരണ മുറിയിൽ നിന്നും 100 ഗ്രാം സ്വർണ്ണ ബിസ്ക്കറ്റ് മോഷ്ടിക്കുന്നത്. മോഷ്ടിച്ച സ്വർണ്ണ ബിസ്ക്കറ്റുകൾ പറക്കാമണി കെട്ടിടത്തിലെ ട്രോളി വഴി നീക്കുകയായിരുന്നു ഇയാൾ. വിജിലൻസ് ജീവനക്കാർ ഒളിപ്പിച്ച സ്വർണം കടത്തി CCTV വഴി മോഷണം സ്ഥിരീകരിച്ച് തിരുമല പോലീസിന് കൈമാറുകയും ചെയ്തു. പെഞ്ചലയ്യ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ടിടിഡി വിജിലൻസ് ജീവനക്കാർ തിരുമല എ ടൗൺ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പെഞ്ചലയ്യെ പിന്നീട് പോലീസ് പിടികൂടി. ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളിൽ നിന്നും 555 ഗ്രാം സ്വർണവും 157 ഗ്രാം വെള്ളിയും കണ്ടെത്തി. ഏകദേശം 40 ലക്ഷം രൂപ വിലമതിക്കുന്ന 655 ഗ്രാം സ്വർണവും 157 ഗ്രാം സ്വർണവുമാണ് മോഷണം പോയത്.